നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Keep sell or loan ലിസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ചെൽസിയിൽ അമ്പത് പേരുണ്ട് മൊത്തം സ്ക്വാഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. ഇത് ഞാൻ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് എടുത്ത ഇൻഫർമേഷൻ ആണ്. On loan players, current registered പ്ലേയേഴ്സും കൂടെ ചേർത്തിട്ടാണ് അമ്പത് പേര്. ഞാൻ യൂത്ത് ഡെവലപ്മെന്റ് സ്ക്വാഡോ അങ്ങനെയൊന്നും ഞാൻ നോക്കുന്നില്ല. On loan and current in the senior team അത് വെച്ചിട്ട് അമ്പത് പേരുണ്ട്. അതിൽ നിന്ന് ഇരുപത്തഞ്ച് പേരായിട്ട് ഞാൻ കുറയ്ക്കാനാണ് ഇന്നത്തെ പ്ലാൻ. ഇരുപത്തഞ്ച് പേരായിട്ട് കുറയ്ക്കാനായിട്ട് വലിയ തലവേദനയൊന്നുമില്ല, ഇൻക്ലൂഡിങ് ന്യൂ സൈനിങ്സ് വെച്ച് നോക്കാൻ നേരത്ത്. അപ്പൊ ഇതിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും മെറസ്കയുടെ സിസ്റ്റത്തിനനുസരിച്ചിട്ടുള്ള ഒരു പ്ലേയേഴ്സ് ആണ്. And Maresca prefers a four three three slash a four two three one hybrid formation വെച്ച് നോക്കാൻ നേരത്ത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആരൊക്കെ അവിടെ കളിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഗോൾ കീപ്പേഴ്സിലേക്ക് കിടക്കാം. ആൻഡ് ഈ ലിസ്റ്റ് ഒക്കെ എഴുതി വെച്ചിരിക്കുകയാണ് ഞാൻ. ഗോൾ കീപ്പേഴ്സ് നമുക്ക് ഏതൊരു ടീമിൽ എടുത്ത് നോക്കിയാലും മൂന്ന് പേര്, മൂന്ന് പേര് കൂടുതൽ നോക്കി കഴിഞ്ഞാൽ ഗോൾ കീപ്പേഴ്സ് വരില്ല. ആൻഡ് രസകരമായ ഒരു കാര്യം, ചെൽസിയിൽ ഇപ്പോൾ ഉള്ളത് എട്ട് ഗോൾ കീപ്പേഴ്സ് ആണ്. അപ്പോ മൂന്ന് goal keepers Kepa, Sanchez, Petrovic, Bettinelli. ഇതിൽ നാല് പേര് പ്ലസ് അഞ്ചാമത്തെ ഒരു ഗോൾ കീപ്പർ പുതിയത് നമ്മൾ സൈൻ ചെയ്യാനുള്ള സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ നിന്ന് രണ്ടുപേര് പോണം, മൂന്ന് പേരാവും. അതിൽ കെപ്പ പോവും. Will it be Bettinelli going or will it be Sanchez? കാരണം പെട്രോവിച്ച് ഏകദേശം തന്നെ പൊസിഷൻ ഉറപ്പിച്ച പോലെയാണ്, we don't know. പക്ഷെ മൂന്ന് ഗോൾ കീപ്പേഴ്സ്, അതുകൂടാണ്ട് Slonina, Bergstrom, Jamie Cumming and Eddie Beach, ഇവരാണ് അഡീഷണൽ ഗോൾ കീപ്പേഴ്സ് ആയിട്ട് നമുക്കുള്ളത്. ലോൺ ഡെവലപ്മെന്റ് സ്ക്വാഡായിട്ട് they will be moving on. Defenders, വെറും സെന്റർ ബാക്കുകളുടെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് പേര് plus one more new centre back sign ചെയ്ത എട്ട് പേര്. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് തലവേദനയല്ല. ആൽഫി ഗിൽക്രിസ്റ്റിനെ നമ്മൾ ലോണിൽ വിടുന്നുള്ള ഏകദേശം ഉറപ്പാണ്. പുള്ളിക്കാരന്റെ ഡെവലപ്മെന്റിനും അത് തന്നെയാണ് നല്ലത്. ബാഷിർ ഹംഫ്രീസിന്റെ പേര് അതിനകത്തുണ്ട്. He will also go on loan. രണ്ട് ലെഫ്റ്റ് സെന്റർ ലെഫ്റ്റ് സെന്റർ ബാക്കുകൾ ബാദ്യേഷ്യൻ ലെവി കോൾവിൽ തന്റെ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നു. ദിസാസി ഫൊഫാന എന്റെ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നു. Unfortunately Chalobah might lose out. അത് കുറെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നു. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും the board will consider selling Trevoh Chalobah എന്നുള്ളതാണ്. മക്കളെ, welcome to the corporate world. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നടന്നു എന്നുള്ളത് വരും. ട്രെവോ ചാലബ പോവും. So we'll have one extra centre back coming in, five centre back. So മൂന്ന് goal keepers, five centre back. Full ബാക്കുകൾ നാലെണ്ണം എന്തെന്നാലും വേണ്ടി വരും. റീസ് ജെയിംസിനെ നമ്മൾ നൂറ്റി ഇരുപത് മില്യണോ നൂറ്റി മുപ്പത് മില്യണോ എന്തോ വില ഇരുത്തിയിട്ടില്ല, ചുമ്മാ കിടക്കട ഒന്ന് തള്ളിയതാണ്. റീസ് ജെയിംസ്, നമ്മുടെ മാലോ ഗുസ്തോ. Now രണ്ട് ലെഫ്റ്റ് ബാക്ക് വേണം. അതിൽ നയൻറ്റി പെർസെന്റേജും കുക്കുറയാൻ ആവാനാണ് ചാൻസ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിൽവെലിനെ വിൽക്കാനായിട്ട് നമ്മൾ നോക്കാനൊരു സാധ്യത ഞാൻ കാണുന്നു. പക്ഷേ his salary is two hundred and fifty K per week. പിന്നെ ചിൽവെലിനും ഗെയിം ടൈം റെഗുലർ കിട്ടണം എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ലീവ് ചെയ്യേണ്ടി വരും. കാരണം we are planning to sign for a new left back. അപ്പൊ നാല് ഫുൾ ബാക്കിൽ രണ്ട് റൈറ്റ് രണ്ട് left footed. Ian Maatsen definitely നമ്മൾ ഡോട്ട്മണ്ടിന് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. മുപ്പത്തഞ്ച് million. He's Dortmund's player. Lewis Hall already sale ആയി കഴിഞ്ഞു ന്യൂ കാസിലിനോട്. അപ്പോ അത് നമുക്ക് കൺഫേം ചെയ്യാം. So we have four full backs, മൂന്ന് ഗോൾ കീപ്പേഴ്സ്, അഞ്ച് defenders, four full backs. So അത് തന്നെ ഇപ്പൊ എത്രയായി? എട്ട് നാല് പന്ത്രണ്ട് മൂന്നും പതിനഞ്ച്. മിഡ്ഫീൽഡേഴ്സ് എത്ര പേരുണ്ടെന്നറിയോ നമുക്ക്? ഇൻക്ലൂഡിങ് എൻകൂങ്കു പതിനാല് മിഡ്ഫീൽഡേഴ്സിനെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എൻകൂങ്കുവിനെ എന്തിനാ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയാം. മരെസ്കയുടെ സിസ്റ്റത്തില് number six, number eight and number ten ഇങ്ങനെ മൂന്ന് പ്രൊഫൈലാണ് ഉള്ളത്. അതാണ് ഞാൻ പറഞ്ഞത് ഒരു ഫോർ ത്രീ ത്രീ ഒരു four two three one hybrid വന്നിരിക്കുന്നത്. അപ്പൊ അത് നമ്പർ സിക്സിൽ ഞാൻ ഇട്ടിരിക്കുന്ന രണ്ട് പേരാണ്. ഒന്ന് എൻസോ ഫെർണാണ്ടസും റോമിയോ ലാവിയും. റോമിയോ ലാവിയനെ ഓൾറെഡി എൻസോ മരെസ്ക കോച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് എൻസോ ഫെർണാണ്ടസ് മരെസ്കയുടെ ലെസ്റ്റർ സിറ്റിയിൽ ഉണ്ടായിരുന്ന ഹാരി വിങ്സ് ആണ്. The man with the highest number of touch, controlling the ball, controlling the tempo. ഒരു deep lying play maker slash regista മോഡാണ് Maresca expect ചെയ്യുന്നത്. So it's gonna be Lavia or Enzo. രണ്ട് നമ്പർ എയ്റ്റുകളുടെ പേര് പറയുകയാണെന്നുണ്ടെങ്കിൽ this is where the surprises. Definitely Caicedo number eight ആയിട്ട് കളിക്കും. Question is will Conor Gallagher remain? അഥവാ കോണർ ഗാലഹർ അല്ലാന്നുണ്ടെങ്കിൽ it's gonna be Cesare Casadei. കാരണം Casadei is also profile of a number eight. അപ്പോ Caicedo slash Conor Gallagher or we will have Casadei. പക്ഷെ എന്നാലും രണ്ട് നമ്പർ എയ്റ്റിനെ നമുക്ക് പ്രതീക്ഷിക്കാം. ആൻഡ് രണ്ട് അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സ്. അതുകൊണ്ടാണ് ഞാൻ എൻകൂങ്കുവിനെ ഇതിനായിട്ട് ഇട്ടിരിക്കുന്നത്. Will have Carney Chukwuemeka and Nkunku. വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലെയറിനെ കൂടെ നമുക്ക് ആഡ് ചെയ്യാം, which is call Palmer. പക്ഷെ ഞാൻ കോൾ പാൽമറിനെ Nkunku see Nkunku could be used as a winger. പക്ഷെ for the sake of this calculation ഞാൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ടാണ് എൻകൂങ്കുവിനെ ഞാൻ ഇടുന്നത്. അപ്പൊ അങ്ങനെ നോക്കാൻ നേരത്ത് ആറ് മിഡ്ഫീൽഡേഴ്സ്. അപ്പൊ ആരൊക്കെ ലൂസ് ഔട്ട് ആവും? സ്വാഭാവികമായിട്ട് സാന്റോസ് തിരിച്ച് ലോണി പോകാനായിട്ടുള്ള ചാൻസ് ആണ്. Very good end of the season സാന്റോസിനെ സംബന്ധിച്ച്. ഇനിയും ഡെവലപ്മെന്റിന് വേണ്ടി അവിടെ പോകണ നല്ലത്. കാരണം ചെൽസിയിൽ നിന്ന് കഴിഞ്ഞാൽ ഗെയിം ടൈമും കിട്ടില്ല, ഡെവലപ്മെന്റും ഉണ്ടാവില്ല. So let him go on loan. Lesley Ugochukwu same, let him go on loan. Maybe ഒരു തേർഡ് നമ്പർ സിക്സിനെ റീറ്റെയിൻ ചെയ്യാൻ സാധ്യതയുണ്ടോ? Probably, we don't know about it. പക്ഷെ Lesley Ugochukwu looks on loan. പിന്നെ Harvey Vale, Tino Anjorin, Charlie Webster and Alex Matos. അതൊക്കെ ഇപ്പോഴത്തെ പരിപാടിയിൽ ചിലവര് പോണമെന്ന് നിർബന്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വിൽക്കപ്പെടാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. സോ ആറ് മിഡ്ഫീൽഡേഴ്സ് ആണ് ഇൻക്ലൂഡിങ് എൻകുങ്കു. വിങ്ങേഴ്സിലാണ് ഞാൻ പാൽമറിനെ എഴുതി ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Palmer can be an attacking midfielder, Nkunku can be a winger. So ഇവർ രണ്ടുപേരും ഹൈബ്രിഡ് റോൾസിൽ കളിക്കാം. പക്ഷെ for the sake of calculation Nkunku as a midfielder and Palmer as a winger. നേരെ വേണമെങ്കിൽ നമുക്ക് മറക്കാൻ വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ വിങ്ങേഴ്സ് നാല് പേര്. ആരൊക്കെ നാല് പേര്? Noni Madueke, Sterling, Mudryk and Cole Palmer. നാല് പേരാണ് ഞാൻ ആയിട്ടിരിക്കുന്നത്. രണ്ട് ലെഫ്റ്റ് ഫുട്ടഡ്, രണ്ട് റൈറ്റ് ഫുട്ടഡ്. Now ഇതിൽ അഞ്ചാമതൊരാളും കൂടെ വരാൻ ചാൻസ് ഉണ്ട്, which could be Olise. Olise വരികയാണെന്നുണ്ടെങ്കിൽ will have five wingers. And ഇതിലും നേരത്തെ പറഞ്ഞ പോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സിലും തിരിച്ചും മറിച്ച് ഒരുപാട് ഓപ്ഷൻസ് ആണ് സത്യം പറഞ്ഞ എൻസോ മെറസ്കയ്ക്കുള്ളത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻകൂക്കുവിനെ പിടിച്ച് വിങ്ങർ ആക്കാം, പാൽമറിനെ നമ്പർ ടെൻ ആക്കാം. പിന്നെ അതുപോലെ ഒലീസെ വന്നു കഴിഞ്ഞാൽ ഒലീസെ നമ്പർ ടെൻ ആക്കാം, പാൽമറിനെ പിടിച്ച് വിങ്ങർ ആക്കാം. So lot of permutations and combinations open ആണ് മെറസ്കയെ സംബന്ധിച്ച്. നാല് വിങ്ങേഴ്സ്. അപ്പൊ ആരൊക്കെയാണ് മിസ് ഔട്ട് ആവുന്നത്? ഒമാരി ഹച്ചിൻസൺ ഡെഫിനറ്റ്ലി സെയിൽ ആവാൻ ചാൻസ് ഉണ്ട്, pure profit of a deal.
പിന്നെ ഡിയോഗോ മൊറേറ, ഡിയോൺ റാങ്കിങ് എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട് നമുക്ക്. Hakim Ziyech is already sold. പിന്നെ ഉള്ളത് Angelo Gabriel going on loan, so no surprises there. Now come strikers. അപ്പൊ നാല് വിങ്ങേഴ്സ്, ആറ് midfielders and finally strikers. Strikers ഞാൻ മൂന്ന് പേരാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്: Jackson, Datro Fofana and a new striker. Miss out ആവുന്നത് ഡേവിഡ് വാഷിംഗ്ടൺ, മേസൺ ബേർസ്റ്റോക്ക്, പിന്നെ ലുക്കാക്കു. നാൽപ്പത് മില്യൺ, മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് മില്യണോ നാൽപ്പത് മില്യണോ നമ്മൾ വിട്ടിരിക്കുകയാണ്. അമാൻഡോ ബ്രോയ. അമാൻഡോ ബ്രോയന്റെ കേസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം നമ്മൾ വിലയിരുത്തിയിരിക്കുന്ന അമ്പത് മില്യൺ, ക്ലബ്ബുകൾ മറ്റേ ക്ലബ്ബുകൾ വിലയിരുത്തുന്നത് ഇരുപത് ഇരുപത്തഞ്ച് മില്യൺ. ഫുള്ളമിൽ നമ്മൾ ലോണി വിട്ടു, ഗെയിം ടൈം കിട്ടിയില്ല, വാല്യൂ കുറഞ്ഞു വന്നു. അപ്പോ സ്ട്രൈക്കേഴ്സ് മൂന്ന് പേരാണോ? സ്ട്രൈക്കേഴ്സ് രണ്ടുപേരായിട്ട് കുറയ്ക്കാം, കാരണം ഒരു പുതിയ സ്ട്രൈക്കറിന് ജാക്സൺ മാത്രമാവാം. ഡാട്രോ ഫൊഫാനെ വേണമെങ്കിൽ വേണമെങ്കിൽ ലോണി വിടാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ we already have Nkunku. So lot of permutations and combinations ഉണ്ട്. ഇതിൽ നിന്ന് ആരെങ്കിലും ഹരിച്ചും കുടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടിയും കുറയ്ക്കുകയും ചെയ്താലും I think the squad can be twenty five. I repeat, മൂന്ന് ഗോൾ കീപ്പേഴ്സ്, അഞ്ച് സെന്റർ ബാക്കുകൾ, നാല് ഫുൾ ബാക്കുകൾ, പിന്നെ ആറ് മിഡ്ഫീൽഡേഴ്സ്, നാല് വിങ്ങേഴ്സ്, മൂന്ന് സ്ട്രൈക്കേഴ്സ്. ഇതാണ് എന്റെ മനസ്സ് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മിഡ്ഫീൽഡേഴ്സിന് ഒരാൾ വിങ്ങറിലേക്ക് ആവാം, വിങ്ങറിൽ ഒരാൾ മിഡ്ഫീൽഡർ ആവാം, വിങ്ങറിൽ ഒരാൾ സ്ട്രൈക്കർ പോയിന്റിലേക്ക് പോവാം. സോ ഏതെങ്കിലും അവിടെ അവിടെ കുറയ്ക്കാം. ഒലീസെ വന്നു കഴിഞ്ഞാൽ maybe will have an extra person. So left back എന്തായാലും കൂടും. But the issue is gonna be കുറച്ച് സെയിൽസ് ഇഷ്യൂ ആയിരിക്കും. എനിക്ക് തോന്നുന്നു ചിൽവെലിന്റെ സെയിൽ ഒരു ഇഷ്യൂ ആവാം. ചിൽവെൽ പോണില്ല എന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടാം. അല്ലെങ്കിൽ കുക്കുറേനെ വിൽക്കോ, കാരണം നാല് സെന്റർ ബാക്കുകളെ വെച്ചിട്ട് കളിച്ചാൽ മതി, അതിൽ കൂടുതൽ നമുക്ക് പറഞ്ഞ പോലെ ആവശ്യമില്ല. പിന്നെ വേറെ ഒരുപാട് ഇഷ്യൂസ് ഞാൻ കാണുന്നില്ല. സ്റ്റേർലിങ്ങിനെ വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളി, പക്ഷേ he's on a very high age and Sterling വാശി പിടിച്ചിരിക്കുകയാണ്. ചെൽസിയിൽ തന്നെ നിന്നിട്ട് പുള്ളിക്കാരൻ നന്നാവുള്ളൂ, നന്നാക്കിയിട്ട് ചെൽസി നന്നാക്കിയിട്ട് പുള്ളി പോവുള്ളൂ, ഞാൻ പോ ഇനി ചെൽസി നന്നാക്കിയിട്ട് ഞാൻ പോവുള്ളൂ എന്നുള്ള വാക്ക് കേൾക്കുന്നുണ്ട്. പിന്നെ major question is Noni Madueke. Olise വന്നു കഴിഞ്ഞാൽ നോണി മാഡോക്കെ ഒരു സെക്കൻഡ് റാങ്ക് പ്ലെയർ ആവുമോ? How will he use Olise, Noni Madueke and Cole Palmer? അതൊരു വലിയൊരു ചോദ്യം തന്നെ മാറും. അപ്പൊ അതും നമുക്ക് കണ്ടറിയണം. But having said that, I think ഈ അമ്പത് പേരുടെ സ്ക്വാഡ് ലിസ്റ്റ് ഈസിലി നമുക്ക് ഒരു ഇരുപത്തഞ്ച് പേരുടെ സ്ക്വാഡ് ലിസ്റ്റ് ആക്കാൻ പറ്റി. This is my thoughts. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.